ഹായ്, അസ്സലാമു അലൈക്കും. ഹവ്വാസ് ഫാമിലി വേഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂപ്പർ ടേസ്റ്റുള്ളൊരു മുട്ട മസാലയാണ്. മുട്ട മസാല എളുപ്പത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് ഞാനൊരു 2 വലിയ സവാളയാണ് എടുത്തേക്കണത്. അത് നേരിയതായി കട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു പിന്നെ ചീനച്ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് വഴറ്റി കൊടുക്കുക. സവാള ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും അതിലേക്ക് അര ടീസ്പൂൺ വെളുത്തുള്ളിയും അര ടീസ്പൂൺ ഇഞ്ചിയുമാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇഞ്ചി പേസ്റ്റ് ആണെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ പൊടിയായി അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തേക്കണത്. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യണം. പെട്ടെന്ന് ഇത് വഴണ്ടി വരും. നന്നായി വഴണ്ടി വരണം. അതിലേക്ക് ഒരു തക്കാളി നേരിയതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം വഴണ്ടി വരണം സവാള. സവാള നന്നായി വഴണ്ടി വന്ന ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കറി മസാല പൊടി, പിന്നെ അര ടീസ്പൂൺ മുട്ട മസാലയാണ്. മുട്ട മസാല ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതെല്ലാം കൂടെ വഴറ്റിയതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം, ഒരു അര ഗ്ലാസ്സോളം ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഈ ഗ്രേവി ഒന്ന് വറ്റിച്ചെടുക്കണം. എന്നിട്ട് പിന്നെ അതിലേക്ക് മുട്ട പുഴുങ്ങിയിട്ട് നടുവേ പൊളിച്ചിട്ടാൽ മതി. പിന്നെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു മുട്ട മസാലയാണ്. പിന്നെ അപ്പത്തിന്റെയും കൂടെയും പത്തിരിയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഇതിഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.